നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ കണ്ടതും കേട്ടതും ഉൾക്കൊണ്ടതും എന്ന പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഇന്നത്തെ തലമുറ മാതാപിതാക്കളോട് കാണിക്കുന്ന കുറ്റകരമായ അനാസ്ഥയും അതുകൊണ്ട് മാതാപിതാക്കൾ മുൻകരുതലായി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും ആണ് നമ്മൾ ചിന്തിക്കുന്നത്. എന്തുകൊണ്ടാണ് കുട്ടികൾ പ്രായമായ മാതാപിതാക്കളോട് വേണ്ട രീതിയിൽ കരുതൽ കാണിക്കാത്തത്? തലമുറകളുടെ മൂല്യബോധ വ്യത്യാസവും വ്യക്തിഗത ഉയർച്ചയും പുതിയ അണുകുടുംബ വ്യവസ്ഥിതിയോടും ടെക്നോളജിയോടുമുള്ള അമിത ഭക്തിയും ആസക്തിയും ആണ്. കൂടാതെ മാനുഷികതയെ മറയ്ക്കുന്ന രീതിയിലുള്ള വളർച്ചയും ഉയർച്ചയും ഉന്നത സ്ഥാനങ്ങളിൽ എത്തിക്കഴിയുമ്പോൾ മാതാപിതാക്കൾ പഴഞ്ചറാണെന്നുള്ള തോന്നലും അവരുടെ ബൗദ്ധിക തലം വളരെ മുകളിലാണെന്ന മിഥ്യാധാരണയും കൊണ്ട് മാതാപിതാക്കളുമായിട്ടുള്ള സംഭാഷണം പോലും കുറഞ്ഞു പോകുന്നു. ഇങ്ങനെയുള്ള മൂല്യച്യുതികളെ എങ്ങനെ നമുക്ക് നേരിടാം എന്നാദ്യം ചിന്തിക്കാം. പാരമ്പര്യ ബന്ധങ്ങളിൽ ബന്ധങ്ങളുടെ പ്രാധാന്യം ശിക്ഷണത്തിലൂടെ ബോധ്യപ്പെടുത്തുക, കുടുംബ സമ്മേളനങ്ങൾ, സ്നേഹ സംവാദങ്ങൾ എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുക, മാതാപിതാക്കൾക്കും കുട്ടികൾക്കും തമ്മിലുള്ള വിശ്വാസം പുതുക്കുക, സ്കൂൾ തലത്തിൽ തുടങ്ങി കുടുംബ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന പാഠങ്ങൾ നൽകുക, മാധ്യമങ്ങളിലൂടെയും കഥകളിലൂടെയും മാതൃകയാക്കുന്ന ജീവിതങ്ങൾ അവതരിപ്പിക്കുക. ഇവ കൊണ്ടൊക്കെ ഒരു പരിധിവരെ നമുക്ക് സമൂഹത്തെ ഉദ്ധരിക്കാം. മോഡേൺ ജീവിതം വഴിയാക്കുന്ന സ്വാതന്ത്ര്യവും മുന്നേറ്റവും ആവശ്യമെങ്കിലും അതിൻ്റെ വിലയായി ബന്ധങ്ങൾ നഷ്ടപ്പെടുന്നത് ഒരു വലിയ ദുരന്തമാണ്. കുട്ടികളിൽ സ്നേഹവും കടപ്പാടും വളർത്തുന്നത് മാതാപിതാക്കളുടെ മാത്രം ഉത്തരവാദിത്തമല്ല, അത് സമൂഹത്തെയും വിദ്യാഭ്യാസ സംവിധാനത്തെയും ഉൾക്കൊള്ളുന്ന ഒരു സംയുക്ത പ്രവൃത്തിയായി മാറേണ്ടതാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ പ്രസക്തമായ ഒരു വിഷയമാണ് വാർദ്ധക്യത്തിൽ മാതാപിതാക്കളുടെ ഒറ്റപ്പെടൽ. എങ്ങനെ ഉണ്ടാകുന്നു മാതാപിതാക്കളുടെ ഈ ഒറ്റപ്പെടൽ എന്നും ചിന്തിക്കാവുന്നതാണ്. കുട്ടികൾ വിദേശത്ത് താമസിക്കുന്നത്, പഠനത്തിനും ജോലിക്കുമായി വിദേശ രാജ്യങ്ങളിലേക്കോ നഗരങ്ങളിലേക്കോ പോകുന്നു എന്നുള്ളതൊക്കെ ഇതിനൊരു കാരണമാണ്. മാത്രമല്ല, ആധുനിക ജീവിതത്തിൻ്റെ തിരക്കുകൾ കുട്ടികൾക്ക് മാതാപിതാക്കളെ സന്ദർശിക്കാനും പരിചരിക്കാനും ഉള്ള സമയം കുറവാകുന്നു. ന്യൂക്ലിയർ ഫാമിലി ലൈഫ് കൂട്ടുകുടുംബങ്ങൾ കുറയ്ക്കുന്നു. അങ്ങനെ മാതാപിതാക്കൾ സ്വന്തം വീടുകളിൽ മാത്രം ഒതുങ്ങിക്കഴിയേണ്ടി വരുന്നു. സ്നേഹബന്ധങ്ങളുടെ കുറവ് കുടുംബങ്ങളിൽ മാനസികവും മനോഭാവപരവുമായ അകലമുണ്ടാക്കുന്നു. മക്കൾ മാതാപിതാക്കളുമായി മാനസികമായി അകലുന്നത് കണ്ടു വളരുന്ന അവരുടെ മക്കൾ അപ്പാപ്പനെയും അമ്മാമ്മയും തീരെ ശ്രദ്ധിക്കുകയോ സ്നേഹിക്കുകയോ ചെയ്യാൻ മടിക്കുന്നു. മാത്രമല്ല, അവരോട് ചെറുപ്പം മുതൽ ധിക്കാര മനോഭാവത്തോട് പെരുമാറാനും തുടങ്ങുന്നു. അത് കാണുമ്പോൾ അത് തിരുത്തുകയോ ശാസിക്കുകയോ ചെയ്യാൻ അവരുടെ സ്വന്തം മാതാപിതാക്കൾ ശ്രദ്ധിക്കുന്നതായും കാണുന്നില്ല. മാത്രമല്ല, അവർ സ്വന്തം മാതാപിതാക്കളോട് വല്ലപ്പോഴും കാണുന്ന സമയത്ത് കൊച്ചുമക്കളുടെ കാര്യത്തിൽ ഇടപെട്ട് അവരുടെ അതൃപ്തി ചോദിച്ചു വാങ്ങേണ്ട എന്ന് താക്കീത് ചെയ്യുക പോലും ചെയ്യുന്നു.
ഡിജിറ്റൽ ലോകത്തിൻ്റെ മുന്നേറ്റത്തിൽ മാതാപിതാക്കൾ സാങ്കേതിക വിദ്യകളിൽ പിന്നിലായി അവഗണന അനുഭവപ്പെടുന്നു. മക്കൾ നൽകുന്ന സ്നേഹവും സാന്നിധ്യവും ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു മരുന്ന് പോലെ ആഗ്രഹിക്കുകയാണ് വാർദ്ധക്യകാലത്ത് മാതാപിതാക്കൾ. എന്നാൽ അവരുടെ ഈ സ്വപ്നം വൃഥാവിലാകുന്നു. ഈ സാഹചര്യത്തിൽ മാതാപിതാക്കൾ എന്താണ് കരുതലെടുക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ജോലിയും സാമ്പത്തികവുമുള്ള മാതാപിതാക്കൾ അവരുടെ മുഴുവൻ കാശും സ്വത്തും ഒരു കാരണവശാലും മക്കൾക്ക് എഴുതി കൊടുക്കരുത്. ശിഷ്ടജീവിതത്തിന് വേണ്ടതിൽ അധികമായിട്ടുള്ളൊരു തുക മാതാപിതാക്കളുടെ കയ്യിൽ സുരക്ഷിതമായി ഉണ്ടെന്ന് അവർ ഉറപ്പ് ഉറപ്പ് ആക്കി വെക്കണം. മാത്രമല്ല, താമസിക്കുന്ന വീട് ഒരു കാരണവശാലും മക്കൾക്ക് കൈമാറ്റം ചെയ്യരുത്. കാരണം നമ്മുടെ കയ്യിലുള്ളത് നമ്മുടെ കാലം കഴിയുന്നതുവരെ സ്വാതന്ത്ര്യമായി ഉപയോഗിക്കാൻ സാധിക്കണമെങ്കിൽ അത് നമ്മുടെ പേരിൽ തന്നെ ആയിരിക്കണം. നമ്മുടെ കാലം കഴിഞ്ഞേ ബാക്കിയുള്ള നമ്മുടെ സ്വത്തെല്ലാം മക്കൾക്ക് കൊടുക്കാവൂ. ആയ കാലത്ത് മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെടുകയും അവരെ പഠിപ്പിച്ച് നല്ല നിലയിലാക്കുകയും അത്യാവശ്യം സാമ്പത്തിക സഹായങ്ങളൊക്കെ ചെയ്യുകയും ഒക്കെ നമ്മൾ ചെയ്തതാണല്ലോ. ബുദ്ധിഹീനമായി നമ്മൾ അവസാന കാലം പ്രവർത്തിച്ചാൽ മാതാപിതാക്കൾ വഴിയാധാരമാകുമെന്ന് തീർച്ചയായും അവർ അറിഞ്ഞിരിക്കണം. നമ്മൾ ചെയ്തതും കൊടുത്തതും ഒന്നും പിന്നെ അവർ ഓർക്കുകയില്ല. മാത്രമല്ല, മനസ്സിൻ്റെ ധൈര്യം പ്രായമാകുമ്പോഴേക്കും ചോർന്നു പോകാതെ മാതാപിതാക്കൾ സൂക്ഷിക്കണം. നല്ല സുഹൃത്തുക്കളെ നേരത്തെ മുതൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയും അത് അവസാനം വരെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യണം. നല്ല തുകയ്ക്ക് തന്നെ മെഡിക്കൽ ഇൻഷുറൻസ് എടുത്തിരിക്കണം. കഴിയുന്നതും ആരുടെയും കൂടെ പോയി താമസിക്കാതെ സ്വന്തം വീട്ടിൽ തന്നെ അവസാനകാല ജീവിതം ചിലവഴിക്കാനും ശ്രദ്ധിക്കണം. അനാരോഗ്യകാലത്ത് മറ്റു വീടുകളിലാകുമ്പോൾ നമ്മുടെ ഒരു ചുമ പോലും അവരെ അസ്വസ്ഥരാക്കും. നമ്മുടെ വീട്ടിലെ സ്വാതന്ത്ര്യം നമുക്ക് മറ്റൊരിടത്തും കിട്ടുകയില്ല. വയ്യാതെ വന്നാൽ ഒരാളെ സഹായത്തിന് നിർത്തി സമാധാനത്തോടെ ജീവിതം കൊണ്ടുപോകണമെങ്കിലും നമ്മുടെ കയ്യിൽ കാശുണ്ടാവണം. സാമ്പത്തികമായി പിന്നോട്ട് ഉള്ളവർ ആണെങ്കിലും തങ്ങളാൽ കഴിയും വിധം സമ്പത്ത് സൂക്ഷിക്കാൻ ശ്രദ്ധിക്കണം. ചെറിയ തുകയ്ക്ക് ആണെങ്കിൽ പോലും അവരും മെഡിക്കൽ ഇൻഷുറൻസ് തീർച്ചയായും എടുത്തിരിക്കണം. ജീവിതം ആരുടെയും മുന്നിൽ കുനിഞ്ഞ് അവസാനകാലം നീക്കിത്തള്ളുന്ന അവസ്ഥയിൽ വരാതെ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു കോളേജ് അധ്യാപികയായിരുന്ന എനിക്ക് ജീവിതത്തിലുടനീളം ഇതുപോലെ പല സന്ദർഭങ്ങളും കാണാൻ ഇടവന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ജീവിതത്തിൽ കണ്ടതും കേട്ടതും അതിൽ നിന്ന് ഞാൻ ഉൾക്കൊണ്ടതും നിങ്ങളോട് പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.